Hello, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ തെയ്യം നടക്കുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് കലവറ നിറക്കൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നാണ് നടക്കുന്നത്. അത് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് വരുന്ന വരുന്നതും കാത്ത് നിൽക്കുകയാണ് നമ്മളെല്ലാവരും കൂടി. അപ്പോൾ നമ്മളെ മുണ്ടിയാന്ന് പറയുമ്പോൾ നമ്മൾ മുണ്ടിയെല്ലാം തെയ്യം നടക്കുന്നത്. നമ്മൾ മുണ്ടിയാന്ന് പറയുമ്പം കുറേ നാട്ടിലെ ആൾക്കാർ കൂടിയിട്ടാണ് ഒരു മുണ്ടിയ ഉണ്ടാവുന്നത്. ആൾക്കാരുടേതാണ് ഒരു മുണ്ടിയ. അപ്പോൾ ആ മുണ്ടിയിലാണ് തെയ്യം നടക്കുന്നത്. അപ്പോൾ ഓരോ നാടിൽ നിന്നും കലവറ നിറ നിറയായിട്ട് ഇങ്ങനെ ആൾക്കാർ വരും. വേറെ വേറെ സ്ഥലത്തു നിന്ന് അങ്ങനെ വേറെ വേറെ ടീമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ടീമാണ്, നമ്മുടെ നാട്ടിലത്തെ ടീമാണ് ഇപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കലവറ നിറക്കലിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് തെയ്യത്തിൻ്റെ അവസാന ദിവസം അന്നദാനം ഉണ്ടായിരിക്കും. അപ്പോൾ അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് ഇവർ ഈ കൂട്ടിൽ കൊണ്ടുവന്നത്. എന്ന് വെച്ചാൽ കൂട്ടിലുണ്ടാകുന്നത് അരിയും പച്ചക്കറിയും ഇലയും ആയിരിക്കും ഈ കൂട്ടിലുണ്ടാകുന്നത്. അങ്ങനെ എല്ലാവരും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലത്തെ കലവറ നിറക്കൽ ടീമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മുണ്ടിയിലെത്തിയതിന് ശേഷം പല നാടുകളിൽ നിന്നും വരുന്ന ആൾക്കാരെ കലവറ നിറക്കൽ ടീമിനെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ കലവറ നിറക്കൽ ടീം അമ്പലമുറ്റത്ത് എത്തിയിട്ടുണ്ട്. തെക്കേക്കാടാണ് നമ്മുടെ നാട്. അപ്പോൾ തെക്കേക്കാട് ടീമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അവർ ഇനി അമ്പലത്തിനകത്ത് കയറിയിട്ട് ഈ കലവറ സാധനങ്ങളെല്ലാം അമ്പലനടയിൽ വെക്കും. അങ്ങനെ ഇവർക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഭക്ഷണം കഴിച്ച് പിരിയലാണ്. അങ്ങനെ ഇവരെല്ലാം അമ്പലത്തിന് അമ്പലനടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവരെ ബാക്കിൽ തന്നെ വേറെ ടീം എത്തിയിട്ടുണ്ട്. അങ്ങനെ വേറെ ടീം അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോരോ ടീമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതിൽ വലിയ ടീമെന്ന് പറയുന്നത് പടന്നക്കടപ്പുറം ടീമാണ്. അവർ കുറേ ദൂരെ നിന്നാണ് വരുന്നത്. അവർ ഏറ്റവും ലാസ്റ്റാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ അവർ രാവിലെ ഒമ്പതരക്ക് പുറപ്പെട്ടത് ഏകദേശം ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ ആ ടൈമായിന് അവരെത്തുമ്പോഴേക്കും. അത്രയും ദൂരം ആ അവരെ നാട്ടിൽ നിന്ന് നടന്ന് തന്നെ ഈ കലവറ സാധനമായിട്ട് വരണം എന്നാണ് ഒരു അതൊരു വിശ്വാസമാണ്. അങ്ങനെ അവർ നടന്ന് നമ്മുടെ മുണ്ടിയിലെത്തുമ്പോഴേക്ക് ഏകദേശം ആ ടൈം ആയിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ അവരെയും വെയിറ്റ് ചെയ്ത് ഒരുപാട് സമയം നമ്മളെല്ലാം എല്ലാവരും നിന്നിട്ടുണ്ടായിന് ലാസ്റ്റ്. അങ്ങനെ ഓരോരോ ടീം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിന്. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ വേറെ ടീമും കൂടി വന്നിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ അമ്പലത്തിനകത്താണ് ഉണ്ടായത്. അപ്പോൾ അമ്പലത്തിനകത്തുള്ളത് എന്താണെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ കയറിയതാണ്. അപ്പോൾ ഓരോരോ ആൾക്കാരും അങ്ങനെ ഇത് അമ്പലം ചുറ്റി വന്ന് വന്നിട്ടാണ് ഈ കലവറ സാധനങ്ങൾ അമ്പലനടയിൽ വെക്കുന്നത്. അപ്പോൾ ഓരോരാളത് തലേന്ന് ഓരോരോ ആണുങ്ങളാണ് അത് പിടിച്ച് വെക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാരാണ് ഇരിക്കുന്നത്. ഈ അമ്പല അമ്പലത്തിലെ കാര്യങ്ങൾ നോക്കുന്ന ആൾക്കാരെ ബാല്യക്കാർ എന്നാണ് പറയില്ല. അപ്പോൾ ബാല്യക്കാർ ഈ ഇവരെ തലേന്ന് തലയിൽ കൂട്ട വാങ്ങി വാങ്ങി അമ്പലനടയിൽ കൊണ്ടുവയ്ക്കുക ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന പടന്നക്കടപ്പുറം ടീം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ ആൾക്കാരാണിത്, കലവറ നിറയായിട്ട് വരുന്ന അവസാനത്തെ ആൾക്കാരാണിത്. അങ്ങനെ പടന്നക്കടപ്പുറം ടീമും എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഘോഷയാത്ര വാദ്യമേളത്തിന്റെയും വർണ്ണാഭമായ മുത്തുകുടകളുടെയും കരിമരുന്ന് പ്രയോഗത്തിന്റെയും അകമ്പടിയോടെ ശ്രീ പടന്നമുണ്ട്യ ദേവസ്വം സന്നിധി ലക്ഷ്യമാക്കി ഇതുവഴി കടന്നു വരികയാണ്.
അങ്ങനെ പടന്നമുണ്ട്യ കളിയാട്ട മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള കലവറ നിറക്കൽ ഘോഷയാത്ര അവസാനിച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇനി തെയ്യമാണ് കാണാൻ പോകുന്നത് നമ്മൾ. പതിനേഴാം തീയതിയാണ് തെയ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പതിനാറാം തീയതി ലക്ഷം ദീപ സമർപ്പണം ഉണ്ട് ഉണ്ട്. അപ്പോൾ പതിനേഴാം തീയതിയാണ് നമ്മൾ തെയ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി തെയ്യത്തിൻ്റെ വിശേഷമായിട്ട് കാണാം. അപ്പോൾ നമ്മൾ കലവറ നിറക്കലെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാം വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.